നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ഒരു കാലത്തും ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത ചാരക്കേസ്, ചാരക്കേസിലൂടെ പുറത്തുവന്ന നഗ്ന സത്യങ്ങൾ, ക്രൂരമായ അഴിഞ്ഞാട്ടം, ജനലിൽ കെട്ടിയിട്ട് മുട്ടുകാലിന് മരക്കസേരയ്ക്കടിച്ച് കസേരയുടെ കാലൊടിഞ്ഞു. ഒരു മുഖ്യമന്ത്രിയുടെ ഉറക്കം കെടുത്തിയ വിവാദ ചാരക്കേസിലെ നഗ്ന സത്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയ CBI പുറത്തുവിട്ട റിപ്പോർട്ടുകൾ മനുഷ്യജന്മമെടുത്ത ആരെയും കണ്ണീരണിയിപ്പിക്കുന്നതാണ്. വിവാദമായ ചാരക്കേസിൽ ശാസ്ത്രജ്ഞനായ നമ്പി നാരായണനായിരുന്നു മുഖ്യ കഥാപാത്രം. ചാരക്കേസിൽ മുഖ്യപ്രതികളായി പോലീസിന്റെ ക്രൂരതയ്ക്ക് വിധേയരായ മാലി സ്വദേശികൾ മറിയം റഷീദ എന്ന യുവതിയും അവരുടെ സുഹൃത്ത് ഫൗസിയ ഹസനുമായിരുന്നു. ടൂറിസ്റ്റുകൾ എന്ന നിലയിൽ കേരളത്തിലെത്തിയ ഈ മാലി സ്ത്രീകളുടെ വിസ കാലാവധി സംബന്ധിച്ച് പോലീസ് മേധാവികൾക്ക് മുമ്പിൽ എത്തിയതോടുകൂടിയാണ് ഈ ദുരന്ത കഥയുടെ തുടക്കമുണ്ടാകുന്നത്. ചാരക്കേസിലെ പ്രതികളായ ഈ രണ്ട് സ്ത്രീകളിൽ ഫൗസിയ ഹസൻ 2 വർഷം മുമ്പ് കൊളംബോയിൽ വെച്ച് മരിച്ചു. രണ്ടുപേരുടെയും ജീവിതം തകർത്ത ചാരക്കേസും ആ കേസിന് പിന്നിൽ അരങ്ങേറിയ നാടകങ്ങളുമൊക്കെയാണ് CBI അന്വേഷണത്തിലൂടെ കണ്ടെത്തി പുറത്തുവിട്ടത്. ചാരക്കേസ് ഉണ്ടായിട്ട് ഇന്നേക്ക് 3 പതിറ്റാണ്ട് കഴിയുന്നു. ഈ കാലയളവിൽ ദുരിത ജീവിതം നയിച്ചവരിൽ നിരപരാധിയായ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനും ഉണ്ടായിരുന്നു. ഈ കഥകളുടെ എല്ലാം കേന്ദ്രബിന്ദു കേസ് അന്വേഷണത്തിന് ആദ്യം ഇടപെട്ട special branch circle inspector smart Vijayan എന്ന പേരിൽ അറിയപ്പെടുന്ന എസ് വിജയൻ ആയിരുന്നു. മാലിക്കാരായ രണ്ട് സ്ത്രീകളിൽ മറിയം റഷീദ യുവതിയും അതീവ സുന്ദരിയുമായിരുന്നു. മറിയത്തെ കണ്ടതോടുകൂടി കാമഭ്രാന്തനായ സർക്കിൾ ഇൻസ്പെക്ടർ വിജയന്റെ സമനില തെറ്റി. വിസ കാലാവധി സംബന്ധിച്ച രേഖയ്ക്ക് വേണ്ടി പോലീസിൽ സഹായം തേടിയ യുവ സ്ത്രീകളെ സഹായിക്കാൻ എന്ന രീതിയിലെത്തിയ ആളാണ് ഈ പറയുന്ന വിജയൻ. തന്റെ ഓഫീസിലേക്ക് എത്തുവാൻ ഇരുവരോടും സർക്കിൾ ഇൻസ്പെക്ടർ നിർദ്ദേശിക്കുകയാണ്. ഓഫീസിലെത്തിയ മാലിക്കാരുടെ പാസ്പോർട്ടും വിസയുമെല്ലാം സർക്കിൾ ഇൻസ്പെക്ടർ കൈക്കലാക്കി. പല കാരണങ്ങൾ പറഞ്ഞ് അവരെ ദിവസങ്ങളോളം നടത്തിച്ചു. ഒരു ദിവസം സർക്കിൾ ഇൻസ്പെക്ടർ വിജയൻ മറിയം റഷീദയും ഫൗസിയ ഹസനും താമസിച്ച ഹോട്ടലിലെത്തുന്നു. അവിടെ വെച്ച് ഇൻസ്പെക്ടർ മറിയത്തെ കയറി പിടിച്ചു. അവർ എതിർത്തതോടുകൂടി ഇൻസ്പെക്ടർക്ക് വാശി മൂത്തു. ഇതിനിടയിൽ രണ്ട് സ്ത്രീകളുടെയും വിസ കാലാവധി അവസാനിച്ചു. കാലാവധി കഴിഞ്ഞ വിഷയവുമായി കഴിയുന്നു എന്ന കുറ്റം ചുമത്തി ഇരുവരെയും സർക്കിൾ ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കാതെ ഒരു ദിവസം സ്റ്റേഷൻ സെല്ലിൽ അടച്ചിട്ടു. ഈ അവസരത്തിലാണ് സർക്കിൾ ഇൻസ്പെക്ടർ മറിയത്തെ കൈകൾ ബന്ധിച്ച് ജനലിൽ കെട്ടിയിട്ട് അതിനുശേഷം അവരുടെ എല്ലാ വസ്ത്രങ്ങളും അഴിച്ച് പൂർണ്ണ നഗ്നയാക്കി സമീപത്ത് കിടന്നിരുന്ന മരക്കസേരയെടുത്ത് അവരുടെ മുട്ടുകാലിലടിച്ച് അടിയുടെ ആഘാതത്തിൽ കസേരയുടെ കാലൊടിഞ്ഞു എന്ന സത്യം വരെ പിന്നീട് CBI കണ്ടെത്തി. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ CBI സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ഈ വസ്തുതകൾ. മാലിയിൽ നിന്നും കേരളത്തിലെത്തിയ മറിയം റഷീദയും ഫൗസി ഹസനും തങ്ങളുടെ യാത്രാ രേഖകൾ സംബന്ധിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് 1996 ഒക്ടോബർ 10-ാം തീയതിയാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തുന്നത്. ഈ പരാതിയും മറ്റും പരിഹരിക്കുന്നതിന് കമ്മീഷണർ ഓഫീസിൽ നിന്ന് ചുമതലപ്പെടുത്തിയ ആളായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ച് CI Vijayan. വിജയനാണ് കാമഭ്രാന്ത് മൂത്ത് നിരവധി പേരെ നിരന്തരം ദ്രോഹിച്ച് ജീവിതം തകർത്തത്.
തിരുവനന്തപുരം ISROയിലെ ശാസ്ത്രജ്ഞനായിരുന്നു നമ്പി നാരായണൻ. ഇവിടുത്തെ ചില രഹസ്യങ്ങൾ ഫൗസിയ ഹസനും മറിയം റഷീദയ്ക്കും കൈമാറിക്കൊടുത്തു എന്ന കേസാണ് വിവാദമായി മാറിയത്. മാലിക്കാരികളായ സ്ത്രീകൾ ISROയിലെ ഏതോ ഒരു ഉദ്യോഗസ്ഥനുമായി സ്ഥിരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്ന തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ കഥകളെല്ലാം സർക്കിൾ ഇൻസ്പെക്ടർ വിജയൻ മെനഞ്ഞെടുത്തത്. പ്രതികളായി മാറിയ ആൾക്കാർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കഥകളാണ് വിജയൻ കേസ് ഡയറിയിൽ എഴുതി ചേർത്തത്. ഈ കേസിന്റെ മുഖ്യ ചുമതലക്കാരൻ സിബി മാത്യൂസ് IPS ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷണങ്ങൾ പോലീസ് നടത്തിക്കൊണ്ടിരുന്നത്. മാലിക്കാരികളെ കൂടാതെ ISROയിലെ ഉദ്യോഗസ്ഥരായ 4 പേരും കേസിൽ പ്രതികളായി മാറി. ഇതിൽ മുഖ്യപ്രതിയായി മാറിയത് നമ്പി നാരായണനായിരുന്നു. ശാസ്ത്രജ്ഞനായ നമ്പി നാരായണനെയും അതിക്രൂരമായാണ് അറസ്റ്റിന് ശേഷം പോലീസ് മർദ്ദിച്ചത്. പിടിയിലായ മറിയം റഷീദ, ഫൗസിയ ഹസൻ എന്നീ രണ്ടു പേർക്കും ചാരക്കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞതാണ് നമ്പി നാരായണൻ പീഡിപ്പിക്കപ്പെടാൻ കാരണമായത്. വലിയ ആദരണീയനായ നമ്പി നാരായണനെ വെറുതെ മർദ്ദിക്കുകയായിരുന്നില്ല പോലീസ് ചെയ്തത്. ശരീരമാകെ തല്ലിച്ചതച്ച് കിടന്നുറങ്ങാൻ പോലും സമ്മതിച്ചില്ല. ക്ഷീണം കൊണ്ട് തളർന്നപ്പോൾ ഇരിക്കാൻ പോലും പോലീസ് സമ്മതിച്ചില്ല എന്ന കാര്യം നമ്പി നാരായണൻ തന്റെ മൊഴിയിൽ പറയുകയുണ്ടായി. ഏതു മനുഷ്യന്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അത്തരത്തിലുള്ള പോലീസ് മേധാവികൾ കാമഭ്രാന്തന്മാരായി മാറി സ്ത്രീകളെ ഏതു വിധത്തിലും വശം വതരാക്കാൻ ശ്രമിക്കുകയും നടന്നില്ല എങ്കിൽ എന്തെങ്കിലും കാരണം ചുമത്തി അറസ്റ്റ് ചെയ്ത് അകത്താക്കുകയും ചെയ്യുന്ന ക്രൂര മുഖങ്ങൾ ചാരക്കേസിൽ മാത്രമല്ല ഇപ്പോഴും നമുക്ക് മുമ്പിലുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന മലയാളികൾക്കിടയിൽ കാലുകുത്തിപ്പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് ജീവിതം തന്നെ തകർന്ന രണ്ട് സ്ത്രീകളുടെ കഥയാണ് ചാരക്കേസിലൂടെ ഉണ്ടായത്. മാലിക്കാരികളായ ഈ രണ്ട് സ്ത്രീകളും അനുഭവിച്ച ദുരിതങ്ങൾ വിവരിക്കാൻ പോലും വാക്കുകൾ തികയില്ല. ഇവരിൽ ഒരാൾ മരണപ്പെട്ടു. മറിയം റഷീദ ഇപ്പോൾ എവിടെ എങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും ആർക്കും ഇതുവരെ അറിയില്ല. കേസിൽ അകാരണമായി പ്രതിയായി മാറുകയും ഇപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിലെത്തുകയും ചെയ്ത നമ്പി നാരായണൻ CBIയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പറഞ്ഞ വാചകങ്ങൾ സമൂഹം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എനിക്കാരോടും വിരോധമോ പകയോ ഇല്ല, ഞാൻ നിരപരാധിയായിരുന്നു. ആ സത്യം തെളിയിക്കുന്നതിനാണ് വർഷങ്ങളോളം കോടതിയിൽ കേസ് നടത്തിയത്. ഇപ്പോൾ ആ സത്യം തെളിഞ്ഞിരിക്കുന്നു. ഞാൻ സംതൃപ്തനാണ്. 30 വർഷം മുമ്പ് കാണിച്ചു കൂട്ടിയ മനുഷ്യത്വരഹിതമായ ക്രൂരതകളുടെ പേരിൽ പുതിയ ആൾക്കാർ ചാരക്കേസിലെ പ്രതികളുടെ സ്ഥാനത്തേക്ക് കടന്നു വരികയാണ്. കേസിന്റെ കാലത്ത് യുവത്വം നിറഞ്ഞ സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻസ്പെക്ടർ വിജയനും ഇപ്പോൾ വാർദ്ധക്യത്തിൽ എത്തിയിരിക്കുന്നു. വയസ്സായി എന്നത് ചെയ്ത ക്രൂരത മറച്ചു വെക്കാൻ ഒരു കാരണമേയല്ല. തെറ്റിന്റെ ശിക്ഷ എത്ര വൈകിയാലും യഥാർത്ഥ തെറ്റുകാരന്റെ ശിരസിലേക്ക് എത്തും എന്നതിന്റെ തെളിവ് കൂടിയാണ് ചാരക്കേസിന്റെ അവസാന നാൾ വഴികൾ. എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിൽ എത്തിയതാണ് മറിയം റഷീദയും ഫൗസിയ ഹസനും എന്ന കാര്യത്തിൽ പോലും വ്യക്തതയില്ല. എന്നാൽ അവർ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ കേരളത്തിൽ എത്തിയ സാഹചര്യത്തിൽ ശ്രമം നടത്തി എന്നത് ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. നിരപരാധികളുടെ വളയത്തിൽ നിൽക്കുന്ന മാലിക്കാരികളായ ആ രണ്ട് സ്ത്രീകളും കേരളത്തിൽ നിന്ന് നേരിട്ട ദുരിതപൂർണമായ അനുഭവങ്ങൾക്ക് മലയാളികളായ നമുക്ക് ഒരുമിച്ച് മാപ്പു ചോദിക്കാം എന്നല്ലാതെ എന്ത് ചെയ്യാൻ. നന്ദി, നമസ്കാരം.